ഇതാണ് വിജയവാഡ എത്തുന്നതിന് മുന്നേ ഉള്ളൊരു പാലമാണ്. നമ്മൾ ട്രെയിനിൽ ഇരുന്ന് കാണാൻ പറ്റും. നല്ലൊരു പ്ലേസാണ്. പക്ഷെ കാണുമ്പോൾ നല്ലതായിട്ടൊക്കെ തോന്നും. പക്ഷെ ആ ഒരു സീനറിയൊക്കെ ഉള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ചൂടാണ്, കട്ട ചൂടാണ്, മുപ്പത്തിനാല് ഡിഗ്രി ചൂടാണ്. ഈ ചൂടേറ്റ് കഴിയുമ്പോൾ തന്നെ നല്ലപോലെ ചൊറിച്ചിൽ വരും. ഒരു ചൊറിച്ചിൽ വരുന്ന ഒരു ചൂടാണ്. ഇതാണ് വിജയവാഡ. വിജയവാഡ ചെല്ലുന്ന പോലെ ഹൗറ പാലം. ഈ കൊൽക്കത്തയിലൊക്കെ നമ്മൾ പോകുമ്പോൾ ഹൗറ പാലം കാണത്തില്ലേ, ആ പാലത്തിൻ്റെ കൂട്ടൊരു പാലമാണ്. ഈ പാലം കഴിയുമ്പോഴാണ് വിജയവാഡ നമ്മളെ സ്റ്റേഷൻ എത്തുന്നത്, വിജയവാഡ ജംഗ്ഷൻ എത്തുന്നത്. കണ്ടോ, കന്നുകാലിയൊക്കെ മേക്കിക്കുന്ന പഴയകാല ഒരു നോസ്റ്റാൾജിയൊക്കെ നമുക്ക് ഓർമ്മ വരും. പക്ഷേ ഇത് ഓർമ്മകളിലേ കൊള്ളത്തുള്ളൂ, നമുക്ക് അങ്ങോട്ട് നടന്ന് നീങ്ങാൻ കൊള്ളത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ്. ജസ്റ്റ് ഈ ട്രെയിൻ ഈ പാലം കയറുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല രസമാണ്, എനിക്ക് രസമായിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ എടുത്തത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റാണ് രാജീവ് ഗാന്ധി Park. അതിനകത്തൊന്നുമില്ല, രാജീവ് ഗാന്ധിയുടെ ഒരു സ്തൂപവും രാജീവ് ഗാന്ധി ജനിച്ചതും മരിച്ചതും പിന്നെ കുറച്ച് പിള്ളേർക്ക് പിള്ളേർക്ക് വേണ്ടി കളിക്കാനുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. വേറെ ഒന്നുമില്ല. വെറുതെ കാശ് മുടക്കി പത്ത് രൂപ കൊടുത്ത് ടോക്കൺ കൊടുത്ത് കയറാവുന്നേ ഉള്ളൂ. കണ്ടാ,
ചേട്ടാ, ഇതിലൊക്കെ പൂനെയൊക്കെ എന്നാ സൂപ്പർ.
ഇതാണ് ഞാൻ പറഞ്ഞ രാജീവ് ഗാന്ധി Park. ഇത് വിജയവാഡ ജംഗ്ഷനിൽ നിന്ന് ഒരു ആറ് മിനിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആറ് മിനിറ്റ് നടക്കാനേ ഉള്ളൂ. വളരെ അടുത്താണ്. ഒരു ഡിനോസറിൻ്റെയൊക്കെ ഒരു സ്തൂപമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ രാജീവ് ഗാന്ധി തന്നെ ഇങ്ങനെ കൈ വെച്ചിരുന്നത്. ഇതാണ് രാജീവ് ഗാന്ധിൻ്റെ സ്തൂപം, ഇതാണ് വെച്ചിരിക്കുന്നത്. അതുകൂടാതെ തന്നെ പുള്ളി ജനിച്ചതും മരിച്ചതുമായിട്ടുള്ള വർഷം എഴുതി വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് കാണാൻ, പ്രത്യേകിച്ചൊന്നുമില്ല. അല്ലാതെ പ്രത്യേകിച്ച് ഇതിനകത്ത് യാതൊന്നും ഇതിനകത്ത് ഞാൻ കാണുന്നില്ല. വെറുതെ നമുക്ക് കുറച്ച് നടക്കാം. വാക്കിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലതായിരിക്കും. പിന്നെ വൈകുന്നേരങ്ങളിലായിരിക്കാം മിക്കവാറും ഇതിനകത്തിലുള്ള ഈ എന്താ പറയുക അഞ്ഞലി ഊഞ്ഞാലൊക്കെ ഓണാക്കുന്ന സമയം വൈകുന്നേരമായിരിക്കാം. പിന്നെ അതിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്, അവരത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ കണ്ട ഇതിലൂടെ പിള്ളേരെ രസിപ്പിക്കുന്ന തീവണ്ടികളൊക്കെ ഓടുന്നുണ്ട്. എന്തായാലും നോക്കാം എന്തൊക്കെയാണ് ഉള്ളതെന്ന്. ചുമ്മാ നടക്കാൻ ഇഷ്ടമുള്ളവർക്കും വൈകുന്നേരങ്ങളിലാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇതിപ്പോൾ ഉച്ച സമയമാണ്, ഒരു മണി ഒന്നരയുടെ സമയമായി, ഒന്നരയായി ഇപ്പം. ചെറിയൊരു വീഗാലാൻഡ് പോലൊക്കെ തോന്നുന്നുണ്ട്. ഇതൊക്കെ വീഗാലാൻഡ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, വീഗാലാൻഡുകാർക്ക് തന്നെ നാണക്കേടായിരിക്കും. ഒരു ഫ്ലൈറ്റൊക്കെ ചരിച്ച് വെച്ചിട്ടുണ്ട്, നോക്കാം എന്താ സംഭവം ഉള്ളത് നമുക്ക് കാണാമല്ലോ.
കൂടുതലും വാലന്റൈൻസ് പോയിന്റുകളാണ്, കമിതാക്കളുടെ ഇടങ്ങളാണ്. കാരണം ഇങ്ങനെയുള്ള പാർക്കുകളാണല്ലോ Kolkata Victoria Park, Rajiv Gandhi Park. ഇവിടുത്തെ ഇതൊക്കെ വേണമെങ്കിൽ ഉപമകളിൽ ചെല്ലിക്കാം.
ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോ കാണിച്ചിട്ട് പറ. കേട്ടോ? ഇതാണ് ഞാൻ പഠിച്ചത്.
വിജനമായ സ്ഥലമാണ്
അതാണ് സ്കൂള്. നീല പെയിന്റ് അടിച്ചത് അങ്ങനെ അങ്ങ് വരെ കിടക്കുന്നത്. ഇത് ഫുള്ള് ഇത് ഫുള്ള് ആണ് നേഴ്സിംഗ് കോളേജ്. സോ അവിടെ എന്നാ ഇത് പിടിച്ചോ. ഇതാണ് ഞാൻ പഠിച്ച സ്കൂള്.
സിരിക്കൂ, സിരിപ്പിക്കൂ, സിരിപ്പിക്കൂ, സിരിപ്പിക്കൂ.